നമ്മുടെ രക്ഷകനും വീണ്ടെടുപ്പുകാരനുമായ യേശു കർത്താവിൻ്റെ നിസ്തുല്യമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ശ്ലീഹ നോമ്പിലെ ആറാം ദിനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. നാം ഇന്ന് ഒരുമിച്ച് ധ്യാനിക്കുന്നത് യേശു കർത്താവിൻ്റെ ശിഷ്യരിൽ ഒരുവനായ ഫിലിപ്പോസിനെ കുറിച്ചാണ്. ഇന്നത്തെ നമ്മുടെ ധ്യാനത്തിൻ്റെ ശീർഷകമായി നാം തിരഞ്ഞെടുത്തിരിക്കുന്നത് ക്രിസ്തുവിൻ്റെ കാര്യദർശി എന്നുള്ളതാണ്. അതിന് ആധാരമായി വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം അതിൻ്റെ നാൽപ്പത്തി മൂന്ന് മുതൽ നാൽപ്പത്തി ആറ് വരെയുള്ള വാക്യങ്ങൾ. നാൽപ്പത്തി അഞ്ചാമത്തെ വാക്യം, ഫിലിപ്പോസ് നഥനയേലിനെ കണ്ട് അവനോട്, ന്യായപ്രമാണത്തിൽ മോശെയും പ്രവാചകന്മാരും എഴുതിയിരിക്കുന്നവനെ കണ്ടെത്തിയിരിക്കുന്നു, അവൻ യോസഫിൻ്റെ പുത്രനായ യേശുവെന്ന നസ്രേത്തുകാരൻ തന്നെ എന്ന് പറഞ്ഞു. യേശു കർത്താവിൻ്റെ അപ്പോസ്തലന്മാരുടെ കൂട്ടത്തിൽ അധികം രേഖപ്പെടുത്തിയിട്ടില്ലാത്ത എന്നാൽ വ്യത്യസ്തമായ നാമധാരിയായവനാണ് ഫിലിപ്പോസ്. ഫിലിപ്പോസ് എന്നത് ഒരു യവനായ നാമമാണ്. അതുകൊണ്ട് തന്നെ റോമ ഗവൺമെൻറ്റിൻ്റെ ഭരണത്തിന് കീഴിൽ യഹൂദന്മാരിലേക്ക് പ്രവേശിച്ച യവനായ അനുഭവത്തിൻ്റെ ദീപ്തമായ ഉദാഹരണമാണ് ഫിലിപ്പോസിൻ്റെ നാമം. ഫിലിപ്പോസ് ബത്സയിദയിൽ നിന്നുള്ളവനാണ് എന്നാണ് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുക. പത്രോസും അന്ത്രയോസും യാക്കോബും യോഹന്നാനും എന്നിവർ ഉൾപ്പെടുന്ന ഗ്രാമത്തിൽ നിന്ന് മറ്റൊരു ശിഷ്യൻ. തീർച്ചയായും ഫിലിപ്പോസും അവരെ പോലെ ഒരു മുക്കുവൻ ആയിരിക്കണം എന്നാണ് പണ്ഡിത പക്ഷം. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം അതിൻ്റെ നാൽപ്പത്തി മൂന്ന് മുതലുള്ള വാക്യങ്ങളിലാണ് യേശു ഫിലിപ്പോസിനെ ശിഷ്യത്വത്തിൻ്റെ അനുഭവത്തിലേക്ക് വിളിക്കുന്നതായി നാം കാണുന്നത്. അന്ത്രയോസ് യേശുവിനെ തിരിച്ചറിഞ്ഞ ശേഷം പിറ്റേ ദിനമാണ് യേശു കർത്താവ് ഗലീലയിലേക്ക് പുറപ്പെടുന്നതിന് മുൻപായി ഫിലിപ്പോസിനെ കാണുകയും തന്നെ അനുഗമിപ്പാനായി അവനോട് ആവശ്യപ്പെടുകയും ചെയ്യുക. ക്രിസ്തുവിൻ്റെ വിളിയോട് പ്രതികരിച്ച് ഫിലിപ്പോസ് യേശുവിൻ്റെ ശിഷ്യനായി മാറുന്നതായി നാം അവിടെ വായിക്കുന്നുണ്ട്. അധികമൊന്നും ഫിലിപ്പോസിനെ കുറിച്ച് സമവീക്ഷണ സുവിശേഷങ്ങളിൽ നിന്ന് നമുക്ക് ലഭ്യമല്ല എങ്കിലും വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം ഫിലിപ്പോസിനെ കുറിച്ചുള്ള ചില സൂചനകൾ കൃത്യമായി നൽകുന്നുണ്ട് താനും. എന്നാൽ ഈ ചെറിയ സൂചനകളിൽ നിന്ന് ഫിലിപ്പോസ് എങ്ങനെയുള്ളവൻ ആയിരുന്നുവെന്നും അനുഗ്രഹീതമായ ശുശ്രൂഷ എപ്രകാരമാണ് ഫിലിപ്പോസ് നിർവഹിച്ചത് എന്നും നമുക്ക് മനസ്സിലാക്കുവാനായി സാധ്യമായി തീരും. നാം ഇന്ന് വിഷയീഭവിപ്പിക്കുന്ന വേദഭാഗത്തിൽ യേശു കർത്താവിൽ നിന്നുള്ള വിളി ലഭിച്ച ശേഷം ഉടൻ തന്നെ ഫിലിപ്പോസ് തൻ്റെ വിളിക്ക് അനുയോജ്യമായി പ്രവർത്തിക്കുന്നതായി കാണുന്നുണ്ട്. തൻ്റെ സ്നേഹിതനായ നഥനയേലിനെ കാണുകയും അവനോട് ക്രിസ്തുവിനെ കണ്ടെത്തിയ അനുഭവത്തെക്കുറിച്ച് വ്യക്തമായി വിവരിക്കുകയും ചെയ്യുന്നു. നാം വേദഭാഗം വായിക്കുമ്പോൾ അവൻ എപ്രകാരമാണ് ക്രിസ്തുവിനെ പരിചയപ്പെടുത്തിയത് എന്നത് അത് ഏറെ പ്രസക്തമായ കാര്യമാണ്. ന്യായപ്രമാണത്തിൽ മോശയും പ്രവാചകന്മാരും എഴുതിയിരിക്കുന്നവനെ കണ്ടെത്തിയിരിക്കുന്നു എന്നാണ്. അവൻ യേശു കർത്താവാണ്, നസ്രേത്തിൽ നിന്നുള്ളവനാണ് എന്ന് നഥനയേലിനോട് പറയുന്നുണ്ട്. ഈ അനുഭവത്തിൽ നിന്ന് താൻ അനുഭവിച്ച ദൈവസ്നേഹത്തെ, താൻ തിരിച്ചറിഞ്ഞ രക്ഷിതാവിനെ മറ്റുള്ളവരിലേക്ക്, തൻ്റെ സുഹൃത്തിലേക്ക് പകരുവാൻ യാതൊരു മടിയുമില്ലാത്തവനായി അവൻ മാറിയിരുന്നു. താൻ അനുഭവിച്ച ക്രിസ്തുവിനെ തൻ്റെ പ്രിയപ്പെട്ടവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നതിൽ യാതൊരു വിമുഖതയും അവൻ കാണിച്ചിരുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ നഥനയേലിനോട് ഫിലിപ്പോസ് യേശുവിനെക്കുറിച്ച് പറയുമ്പോൾ തീർച്ചയായും എല്ലാ യഹൂദന്മാരിൽ നിന്നുമുണ്ടാകുന്ന ഒരു ചോദ്യം ഫിലിപ്പോസും നേരിടേണ്ടി വരുന്നുണ്ട്. ചോദ്യം മറ്റൊന്നുമല്ല, നസ്രേത്തിൽ നിന്ന് വല്ല നന്മയും വരുമോ എന്നുള്ളതാണ്. എന്നാൽ ഫിലിപ്പോസ് അതിന് മറുപടി നൽകുക, സംശയിക്കുവാൻ നിനക്ക് അവകാശമുണ്ട്, എന്നാൽ ഞാൻ കണ്ടെത്തിയ ഈ വലിയ സത്യത്തെ നീ വന്ന് കണ്ട് അനുഭവിച്ച് അറിയുവാൻ യേശുവിൻ്റെ അടുത്തേക്ക് അവനെ വിളിച്ചു കൊണ്ടുവരുന്നുണ്ട് ഫിലിപ്പോസ്. താൻ അനുഭവിച്ച നന്മയുടെ അനുഭവത്തിൻ്റെ ഉറവെങ്കിലേക്ക് മറ്റുള്ളവരെ ആനയിക്കുവാൻ ഫിലിപ്പോസ് കാണിക്കുന്ന ഒരു അതീവമായ തീഷ്ണത, അതാണ് ക്രിസ്തുവിൻ്റെ ശിഷ്യരിൽ വിളങ്ങേണ്ടുന്ന അനുഗ്രഹീതമായ അനുഭവം.
നഥനയേൽ യേശുവിൻ്റെ അടുത്ത് വന്ന് യേശുവിനെ അനുഭവിച്ച് മടങ്ങുന്നുണ്ട് ക്രിസ്തു ശിഷ്യനായി. രണ്ടാമതായി നാം ഫിലിപ്പോസിനെ കുറിച്ച് കാണുന്നത് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം അതിൻ്റെ ഒന്ന് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങളിലാണ്. യേശു കർത്താവ് തൻ്റെ അടുത്ത് വന്ന ഒരു വലിയ ജനത്തെ അഞ്ചപ്പവും രണ്ട് മീനും കൊണ്ട് പോഷിപ്പിക്കുന്നതായ അനുഗ്രഹീതമായ സംഭവമാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുക. നാം അവിടെ വായിക്കുമ്പോൾ യേശുവിൻ്റെ അടുത്ത് പ്രസംഗം കേൾക്കുവാൻ വന്ന ആയിരങ്ങൾ അവരോട് യേശു സംസാരിക്കുന്നുണ്ട്. അതേ തുടർന്ന് യേശു ഫിലിപ്പോസിനെ വിളിച്ച് അവനോട്, ഇവർക്ക് തിന്നുവാൻ നാം എവിടെ നിന്ന് അപ്പം വാങ്ങും എന്ന് കർത്താവ് ചോദിക്കുന്നുണ്ട്. തുടർന്ന് നാം വായിക്കുന്നത് യേശു ഫിലിപ്പോസിനെ പരീക്ഷിച്ചുകൊണ്ടാണ് ഈ ചോദ്യം ചോദിച്ചത് എന്നാണ്. എന്തുകൊണ്ടാണ് യേശു ഫിലിപ്പോസിനോട് ഇപ്രകാരം ചോദിപ്പാൻ തക്കവണ്ണം ഇടയായിത്തീരുക? പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നത് ഇപ്രകാരമാണ്: അപ്പോസ്തലന്മാരുടെ കൂട്ടത്തിൽ ആ സംഘത്തിലെ കാര്യദർശി ആയിരുന്നു ഫിലിപ്പോസ് എന്നുള്ളതാണ്. യൂദ പണം കൈകാര്യം ചെയ്തിരുന്നു എങ്കിൽ ഫിലിപ്പോസ് മറ്റെല്ലാ കാര്യങ്ങളും ക്രമീകരിക്കുന്ന ഒരു കാര്യവിചാരകൻ ആയിരുന്നു എന്ന് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു നല്ല സംഘാടകനായി കാര്യനിർവഹണത്തിൽ കഴിവുള്ളവൻ ആയിരുന്നു ഫിലിപ്പോസ്. അതുകൊണ്ട് തന്നെയാണ് യേശു കർത്താവ് ഈ ഒരു ചോദ്യം ഫിലിപ്പോസിനോട് ചോദിച്ചത്. എല്ലാ കാര്യങ്ങളും അതിൻ്റെ യാഥാർത്ഥ്യ ബോധത്തിൽ മനസ്സിലാക്കുകയും അപ്രകാരം അതിനെ അതിനോട് പ്രതികരിക്കുകയും ചെയ്യുവാനുള്ള ഒരു വലിയ കഴിവ് ഫിലിപ്പോസിന് ഉണ്ടായിരുന്നു. എന്നാൽ ദൈവം നമ്മുടെ പക്ഷത്തുണ്ടാകുമ്പോൾ മുമ്പിലുള്ള യാഥാർത്ഥ്യങ്ങൾക്കപ്പുറമാണ് ആ ദൈവിക ഇടപെടൽ എന്ന് ഫിലിപ്പോസിനെ ദൈവം തമ്പുരാൻ ഈ അനുഭവത്തിലൂടെ മനസ്സിലാക്കിയാണ്. അവനായിരിക്കുന്ന അനുഭവം അയ്യായിരം പുരുഷന്മാർ, അനേകമായ ഒരു വലിയ കൂട്ടം, അവർക്ക് ഭക്ഷണം കൊടുപ്പാൻ കണക്ക് പ്രകാരം സാധ്യമല്ല, അതിനുള്ള പണം തങ്ങളുടെ കൈവശമില്ല. എന്നാൽ എല്ലാ അസാധ്യതകളെയും സാധ്യമാക്കുവാൻ കഴിവുള്ള ദൈവം തമ്പുരാനാണ് തങ്ങളുടെ ഒപ്പം ഉള്ളത് എന്ന സത്യത്തെ തിരിച്ചറിയുവാൻ അവൻ്റെ യാഥാർത്ഥ്യ ബോധത്തിന് അപ്പുറത്താണ് ജീവിതത്തിൽ പ്രവർത്തിക്കുന്ന ദൈവമെന്ന യാഥാർത്ഥ്യത്തെ ഫിലിപ്പോസിന് മനസ്സിലാക്കി കൊടുക്കുവാൻ യേശു തമ്പുരാൻ ഈ അനുഭവം ഉപയോഗിക്കുന്നതായി നാം കാണുന്നുണ്ട്. അസാധ്യമായിരുന്നവയെ അവിടെ സാധ്യമാക്കി മാറ്റുകയാണ്. അയ്യായിരത്തിലധികം ആളുകൾ ഭക്ഷിച്ച ശേഷവും പന്ത്രണ്ട് കൊട്ട നിറയെ അപ്പം അവർ ശേഷിപ്പിച്ച് നിറച്ച് എടുക്കുന്നുണ്ട്. ഈ വലിയ അത്ഭുത ദൈവത്തിൻ്റെ പ്രവൃത്തിയെക്കുറിച്ച് അവനിൽ ഒരു പുതിയ ഉൾക്കാഴ്ച നൽകുന്നുണ്ട്. അവൻ്റെ അശുഭാപ്തി ചിന്തകൾ ദൈവികമായ ശുഭാപ്തി ദർശനത്തിന് വഴിമാറുന്നുണ്ട്. ദൈവസന്നിധിയിൽ സാഹചര്യങ്ങൾ പ്രതികൂലമായാലും അസാധ്യം എന്ന പദത്തിന് യാതൊരു സ്ഥാനവുമില്ല എന്ന തിരിച്ചറിവ് ഫിലിപ്പോസിൽ ഉണ്ടാകുന്നുണ്ട്. നാം വീണ്ടും ഫിലിപ്പോസിനെ കുറിച്ച് കാണുന്നത് വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിലാണ്. അതിൻ്റെ ഇരുപത് മുതലുള്ള വാക്യങ്ങളിൽ അവിടെ യേശുവിനെ കാണുവാനായി ചില യവനായക്കാർ കടന്നു വരുന്നുണ്ട്. അവർ ആദ്യം ഫിലിപ്പോസിനെയാണ് സമീപിക്കുക. ഒരുപക്ഷെ അതിന് കാരണം ഫിലിപ്പോസിൻ്റെ യവനായ നാമം തന്നെയായിരുന്നിരിക്കാം. അതോടൊപ്പം തന്നെ ശിഷ്യന്മാരുടെ കൂട്ടത്തിലെ കാര്യദർശിയായിരുന്ന ഫിലിപ്പോസിനെ അവർ സമീപിച്ചതും ആയിരുന്നിരിക്കാം. എന്തു തന്നെ ആയിരുന്നാലും യേശുവിൻ്റെ അടുത്തേക്ക് വരണം എന്ന് ആഗ്രഹിച്ച യവനായർക്ക് അവരെ യേശുവിൻ്റെ അടുത്തേക്ക് നേരിട്ട് കൊണ്ടു ചെല്ലുവാൻ ഫിലിപ്പോസ് തയ്യാറാകുന്നില്ല. മറിച്ച് അന്ത്രയോസിൻ്റെ അടുത്തേക്ക് അവരെ കൊണ്ടു ചെല്ലുകയും അന്ത്രയോസിലൂടെയാണ് ഈ യവനായക്കാരെ യേശുവിൻ്റെ അടുത്തേക്ക് എത്തിക്കുന്നത്. ഒരുപക്ഷെ താൻ ഇവരെ യേശുവിൻ്റെ സന്നിധിയിലേക്ക് കൊണ്ടു ചെന്നാൽ അത് യേശുവിന് ഇഷ്ടമാകുമോ എന്ന ഒരു ചിന്തയായിരുന്നിരിക്കാം ഫിലിപ്പോസിനെ ഭരിച്ചിരുന്നത്. തനിക്ക് അപ്രകാരം ഒരു സംശയം തോന്നിയപ്പോൾ അവിടെ യവനായരോട് പറ്റില്ല എന്ന മറുപടിയല്ല പറഞ്ഞത്, മറിച്ച് മറ്റൊരു ശിഷ്യൻ്റെ സഹായം തേടി അതിലൂടെ ദൈവത്തിൻ്റെ അടുത്തേക്ക് അവരെ എത്തിക്കുവാൻ ശ്രമിക്കുകയാണ്. ക്രിസ്തീയ ജീവിതം അല്ലെങ്കിൽ ക്രിസ്തീയ വേല അത് കൂട്ടായ്മയുടെ അനുഭവത്തിലൂടെയാണ് അധികം വിളവ് അതിന് നേടുവാൻ സാധ്യമാകുക എന്ന ഒരു പാഠം ഫിലിപ്പോസ് അതിലൂടെ നമുക്ക് നൽകിത്തരുന്നുണ്ട്. ഫിലിപ്പോസിനെ കുറിച്ച് നാം പിന്നീട് വായിക്കുന്നത് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിലാണ്. അവിടെ യേശു ക്രിസ്തു തൻ്റെ ശിഷ്യന്മാരോട് താൻ പിതാവിൻ്റെ അടുത്തേക്ക് മടങ്ങുന്നതിനെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ഫിലിപ്പോസ് യേശുവിനോട് ഒരു ചോദ്യം, ഒരു ആവശ്യം ഉന്നയിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, കർത്താവെ, പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരണം, എന്നാൽ ഞങ്ങൾക്ക് മതി എന്നുള്ളതാണ്. എന്നാൽ അതിന് യേശു നൽകുന്ന മറുപടി, എന്നെ കാണുന്നവൻ പിതാവിനെയും കണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഞാനും പിതാവും ഒന്ന് തന്നെയാണ് എന്ന് അവൻ ഫിലിപ്പോസിനെയും അതിലൂടെ ശിഷ്യന്മാരെയും പഠിപ്പിക്കുകയാണ്. നാം അധികമൊന്നും പിന്നീട് ഫിലിപ്പോസിനെ കുറിച്ച് വായിക്കുന്നതേയില്ല. എന്നാൽ പാരമ്പര്യത്തിൽ നിന്നും ഫിലിപ്പോസിൻ്റെ മരണത്തെ, രക്തസാക്ഷിത്വത്തെക്കുറിച്ച് നാം വായിച്ചെടുക്കുന്നുണ്ട്. അത് എ ഡി തൊണ്ണൂറിനോടടുത്ത് തൻ്റെ എൺപത്തി ഏഴാമത്തെ വയസ്സിൽ ഫിലിപ്പോസ് രക്തസാക്ഷിത്വം വരിച്ചു എന്നുള്ളതാണ്. പത്രോസിനെ പോലെ തലകീഴായി ക്രൂശിക്കപ്പെട്ടവനായിട്ടാണ് ഫിലിപ്പോസും മരിച്ചത് എന്ന് പാരമ്പര്യത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാനായി സാധിക്കും. ജീവിതത്തെ പ്രായോഗിക തലത്തിൽ മനസ്സിലാക്കുവാനും തൻ്റെ പ്രായോഗിക ജീവിത ദർശനത്തെ ആത്മീക ദർശനമായി പരിവർത്തനം ചെയ്യുവാനും സാധിച്ച ഒരു അപ്പോസ്തലനാണ് ഫിലിപ്പോസ്. ആ ഫിലിപ്പോസ് നമുക്ക് നൽകുന്ന മാതൃകയും അത് തന്നെയാണ്. നമ്മുടെ പ്രായോഗിക ജീവിത തലങ്ങൾ അതിനെ ആത്മീക ജീവിത ദർശനമായി പരിവർത്തനം ചെയ്യുവാൻ, നമ്മുടെ ജീവിത അനുഭവങ്ങളിൽ ക്രിസ്തുവിനെ യഥാർത്ഥമായി സാക്ഷിക്കുവാൻ, അനേകരിലേക്ക് ക്രിസ്തുവിനെ പകർന്നു കൊടുക്കുവാൻ നമുക്കും സാധ്യമായി തീരണം. അപ്രകാരം അനുഗ്രഹീതമായ ക്രൈസ്തവ ജീവിതത്തിൻ്റെ ഉടമകളായി തീരുവാൻ ഈ നോമ്പ് ദിനങ്ങളിൽ നമുക്ക് സാധിക്കുമാറാകട്ടെ. ആമീൻ.